നമസ്കാരം, Pravasi Malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ കൈപ്പത്തി കണ്ടോ? ഇതിലെ നടുക്കുള്ള ഈ വിരലില്ലേ, ഇത് ദേ അങ്ങനെ കാണിക്കാൻ പറ്റില്ല. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ഒരു അർത്ഥമുണ്ട്. മലയാളികൾ അതിനൊരു ഓമന പേര് നൽകിയിട്ടുണ്ട്, നടുവിരൽ നമസ്കാരമെന്ന്. ഇതിന്റെ അർത്ഥം നിങ്ങളിൽ പലർക്കും ഇപ്പോൾ മനസ്സിലായി കാണും. നമുക്ക് പ്രത്യേകിച്ച് ദേഷ്യമോ ക്രോധമോ കോപമോ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ വിരൽ ഇങ്ങനെ കാണിച്ച് അതിന്റെ രോഷം എല്ലാവരും പ്രകടിപ്പിക്കാറുണ്ട്. ശരീരഭാഷാഘടനയിൽ അതിന് പ്രത്യേകമായ ഒരു അർത്ഥം തന്നെ കൽപ്പിച്ച് നൽകുന്നുമുണ്ട്. എന്നാൽ അധികാരികൾക്ക് നേരെ അങ്ങനെ കാണിക്കാൻ നിങ്ങളിൽ ആരെങ്കിലും ധൈര്യപ്പെടുമോ? അങ്ങനെ കാണിച്ച ഒരു സ്ത്രീയാണ് ജൂലി ബ്രിക്സ്മാൻ എന്ന സ്ത്രീ. അത് കാണിച്ചത് വേറെ ആർക്കുമെതിരല്ല, അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിനെതിരെ തന്നെയാണ്. എന്നാൽ അടുത്തിടെ വന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിന്റെ പാർട്ടിക്കെതിരെ ഈ സ്ത്രീ മത്സരിക്കുകയും ഉന്നത വിജയം കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. ഹ, എന്താ സ്ഥിതിയല്ലേ? എന്തായാലും ആ വാർത്തയിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അപമാനിക്കുന്ന തരത്തിൽ വിരൽ ഉയർത്തി കാണിച്ചതിലൂടെ മാധ്യമ ശ്രദ്ധ നേടിയ വനിതാ സെക്സിസ്റ്റ് പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. വെർജീനിയയിലെ പ്രാദേശിക ഓഫീസിലേക്ക് നടന്ന ഒരു തെരഞ്ഞെടുപ്പിലാണ് ഈ യുവതി വിജയിച്ചത്. ജൂലി ബ്രിക്സ്മാൻ എന്ന യുവതിയാണ് നടുവിരൽ ഉയർത്തി ട്രംപിനെ അഭിവാദ്യം ചെയ്തതിലൂടെ പ്രശസ്തി ആർജിച്ചത്. അകമ്പടി വാഹനങ്ങൾക്കൊപ്പം പോകുമ്പോഴാണ് ജൂലി ഇത്തരത്തിൽ ട്രംപിനെ നടുവിരൽ ഉയർത്തി അഭിവാദ്യം ചെയ്തത്. ഇതിന്റെ ചിത്രം എ എഫ് പി പകർത്തുകയും ചെയ്തിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആ ചിത്രം വൈറലാവുകയും സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രശസ്തി ആർജിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് അൻപത്തിരണ്ട് വയസ്സുള്ള ജൂലിക്ക് മാർക്കറ്റിംഗ് അനലിസ്റ്റിക് എന്ന ജോലി നഷ്ടമാവുകയും ചെയ്തു. നിരവധി വിമർശനങ്ങളും ഇവർക്ക് നേരിടേണ്ടി വന്നു. വിമർശനങ്ങൾക്കിടയിലൂടെ ചിലർ യുവതിക്ക് ജോലി വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ പ്രാദേശികമായ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ക്ഷണം ജൂലി അംഗീകരിക്കുകയും മത്സരത്തിന് തുനിഞ്ഞ് ഇറങ്ങുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ അൻപത്തിരണ്ട് ശതമാനം വോട്ട് നേടിക്കൊണ്ടാണ് ജൂലി വിജയിച്ചത്. ട്രംപിന്റെ റിപ്പബ്ലിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് ജൂലി അമ്പെ പരാജയപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പിൽ തന്നെ പിന്തുണച്ച അൽഗോങ്കിയാൻ ജില്ലയിലെ സുഹൃത്തുക്കളുടെയും അയൽക്കാരുടെയും പ്രതിനിധിയായി മുന്നോട്ട് പോകുമെന്നും ഈ സ്ത്രീ പറഞ്ഞു കഴിഞ്ഞു. വളരെയധികം അഭിമാനമുണ്ടെന്നും വൈറലായ തന്റെ ചിത്രത്തോടൊപ്പം ജൂലി ട്വിറ്ററിൽ കുറിക്കുകയും ചെയ്തു. അമേരിക്ക ഇത്രയധികം ഡെവലപ്ഡ് ആയതുകൊണ്ട് മാത്രമാണ് ഒരുപക്ഷെ ജൂലിയെ പോലുള്ള സ്ത്രീക്ക് ഇത്തരത്തിൽ ഒരു വിജയം കരസ്ഥമാക്കാൻ സാധിച്ചത്. അമേരിക്കയല്ല ഇന്ത്യ ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജൂലി എന്ന ഈ സ്ത്രീയുടെ മരണവാർത്ത ഇതിനു മുമ്പേ നമ്മൾ കേട്ട് കഴിഞ്ഞേനെ. ന്യൂസ് ഡെസ്ക് Pravasi Malayali.